വേണ്ടത്ര മുന്നൊരുക്കമില്ലാതെ യാത്രക്കാരെ വലച്ചു നടത്തുന്ന ആമ്പല്ലൂർ അടിപ്പാത നിർമ്മാണം വിഷയത്തിൽ അധികൃതർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി ആമ്പല്ലൂർ സെന്ററിൽ ധർണ നടത്തി. ജനങ്ങളെ വലയ്ക്കാതെ അടിപ്പാത നിർമ്മാണം നടത്തുക, സർവീസ് റോഡ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രിൻസ് ഫ്രാൻസിസ് അധ്യക്ഷനായി. സെക്രട്ടറിമാരായ ലിനോ മൈക്കിൾ, ആൻസ് ആന്റോ, റെനീഷ് നന്മണിക്കര, സ്റ്റാൻലി, വി എൻ ദീപക്, മണ്ഡലം പ്രസിഡന്റുമാരായ ഹരൻ ബേബി, ജസ്റ്റിൻ ജോൺസൺ, ജിജോ പുന്നക്കര, ആൻജോ ഷാൻഡി എന്നിവർ പ്രസംഗിച്ചു. സുരക്ഷ മാനിക്കാതെ നടത്തുന്ന പൊളിക്കൽ പ്രവർത്തികൾക്കെതിരെയും സമരക്കാർ പ്രതിഷേധിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ. സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം.
തീർച്ചയായിട്ടും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഈ നാട്ടിൽ നടക്കുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾക്കും എതിരല്ല. മറിച്ച് ഒരു തരത്തിലുള്ള മുൻകരുതലുകളും എടുക്കാതെ, മതിയായ അറിയിപ്പോ ഒന്നും തന്നെ നൽകാതെ ഇത്തരത്തിലുള്ള സമീപനം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരത്തിലുള്ള സമീപനം, അത് വെച്ചു പൊറുപ്പിക്കാൻ ഒരു തരത്തിലും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നാണ് യൂത്ത് കോൺഗ്രസിനോട് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള മുൻകരുതലുകളോ അതുപോലെ തന്നെ ഇവിടെയുള്ള ട്രാഫിക്കിനെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള യാതൊരു വിധത്തിലുള്ള ഒരു നിയന്ത്രണങ്ങളോ പാലിക്കാതെ തന്നെ, ഒരു അറിയിപ്പും കൊ- കൊടുക്കാതെ, ഏ, ആ, ഒരു യാതൊരുവിധ മുന്നൊരു മുൻ മുൻകരുതലോ മുന്നൊരുക്കങ്ങളും കൂടാതെ തന്നെ ആമ്പല്ലൂർ ജംഗ്ഷനിൽ നമുക്കറിയാം, നമ്മുടെ പിറകിൽ കാണുന്നത് പോലെ ഹൈവേ പൊളിച്ചിട്ടുകൊണ്ട് സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാതെ സർവീസ് റോഡുകളിലൂടെ ഗതാഗതം ഒരുക്കിയത് മൂലമുണ്ടായ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള ഗതാഗത കുരുക്ക് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു.
എല്ലാവർക്കും അറിയാം, ഇവിടെ ആമ്പല്ലൂർ അടിപ്പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ തന്നെ ഉച്ചയ്ക്ക് വരെ പുതുക്കാട് വരെ നീണ്ടു നിൽക്കുന്ന ബ്ലോക്കുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപേ തന്നെ അവിടെ ഒരു സിഗ്നൽ ലൈറ്റ് ഊരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലും കൃത്യമായി ഒരു ആളുകളെ തടസ്സം നിർത്താനോ വണ്ടികൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് അപകടമില്ലാത്ത രീതിയിൽ ചെയ്യാനോ.
ക്കാതെയാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഈ ചാലക്കുടി ഭാഗത്ത് നിന്ന് വരുന്ന ആംബുലൻസുകൾക്ക് വരെ മതിയായ സുരക്ഷിതമായ രീതിയിൽ തൃശ്ശൂർ സമയത്തിന് എത്തിപ്പെടാൻ വരെ സാധിക്കാത്ത രീതിയിലാണ് ഇവിടെ ബ്ലോക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഇത്തരം പ്രതിഷേധം മുന്നൊരുക്കങ്ങളില്ലാതെ നടത്തിയ പ്രതിഷേധത്തിനെതിരെ.